Hello, welcome back to Rishu world. അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക്
നിങ്ങൾക്ക് പിരാന്ത.
അങ്ങനെ അതാണ് ഓവർ, അതാണ് ഓവർ.
അല്ല
ഇതാണ് ഇത് നിങ്ങൾക്ക് പിരാന്ത് വരുന്നുണ്ട്.
നോക്കിയാ അതാണ് ഓവർ. ഇത് സൈബാത്തയല്ലേ മൈമൂനയാണ് അത് കേട്.
അല്ല, ഞാനൊരു ഇൻട്രോ കൊടുക്കാണ് കുറച്ചൊക്കെ ഒരു വെറൈറ്റിയിൽ.
ഇത് ഇൻട്രോ അല്ലേ? ഇത് കാണുന്നവര് വിചാരിച്ചു നിങ്ങൾക്ക് പിരാന്തായത്.
എന്നായിക്കോട്ടെ. Hello, welcome back to Rishu world. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് പിന്നെയും തരക്കേടില്ല.
അപ്പോൾ ഇത് അങ്ങനെ മതിയല്ലമ്മ.
ആ
അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി കൂടി ഇരുന്നിട്ടൊരു വീഡിയോസ് ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം
അപ്പം നല്ലൊരു വീഡിയോസുമായിട്ട് ഞങ്ങൾ വന്നതാണ്.
ഉം
അപ്പോൾ ഇന്നത്തെ ചർച്ച ഞങ്ങൾ കുടുംബശ്രീ ചർച്ചയാണ്.
ഞങ്ങളെ കച്ചി മാത്രമേ കാണുന്നുള്ളൂ.
ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഏറ്റവും അംഗീകാരം കിട്ടിയതും ഇവരെല്ലാ പേരെടുത്തതും ആ കുടുംബശ്രീ ചർച്ചയിലാണ്.
ഉം
അപ്പോൾ നമ്മുടെ അധ്യക്ഷം വഹിക്കുന്നത് ഞാനാണ്, ഒരു പാവപ്പെട്ട ഇർഷാദ് കൈതക്കോട്.
അതിന്റെ കൺവീനർ ഈ ഇരിക്കുന്ന അവർകളാണ്.
നമ്മളെ മുഖ്യ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് മൈമൂനാത്ത അവറുകളാണ്.
അതിർത്തി മുഖ്യ മുഖ്യ അതിർത്തി
ഉം.
മുഖ്യാതിഥി, അത്
ഞാൻ ഇവനെ
മുഖ്യ മുഖ്യ അതിർത്തിയായിട്ട് വന്നിരിക്കുന്നത് നമ്മൾ.
മുഖ്യാതിഥിയായിട്ട് അതിഥിയായി വന്നിരിക്കുന്നത് മൈമുനാത്ത അവറുകളാണ്. നമ്മുടെ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത് ജെസ്സി അവറുകളുമാണ്. അപ്പോൾ ഒരുപാട് കുടുംബശ്രീയിൽ കച്ചറയും ബഹളവും അടിയുമായി വന്നിരിക്കുന്ന നമ്മുടെ
ഒക്കെ മോശമാണ്, അങ്ങനെ ഒന്നും പറയാൻ പാടില്ല.
കുടുംബശ്രീ അംഗമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്
അതൊക്കെ ഓൽക്ക് ഇതാവട്ടോ.
ഏയ് അത് ആകെ കൊളായിനത് തന്നെ.
മൈമുനാത്ത അവറുകൾ. ആകെ കൊളായിരുന്നില്ല. മൈമുനാത്ത അവറുകൾ ഉദ്ഘാടനം വഹിക്കാൻ വേണ്ടിയിട്ട് മൈക്കോ അത് കൊളായിട്ടൊന്നുമില്ല, മൈക്കാണ് ഇത് കൊളാവൂല, ഈ
ആണ്ട് നോക്കിയാൽ അത് കൊളായിന് തന്നെ. അത് പൂട്ട്
അതായത് നന്മ കുടുംബശ്രീ ഒക്കെ കണ്ട ആട്ടും ചിലപ്പം.
പൂട്ടൂല.
എല്ലാരും പറയേ
ഇല്ല, ഇത് നമ്മളെ കുടുംബശ്രീ
നാളെ തന്നെ ലോണും ഫുള്ളാക്കാൻ അടയ്ക്കാൻ
ഞങ്ങൾ ഒരു
ആണ്.
പറയും.
കുടുംബശ്രീയല്ല, ഞങ്ങളൊരു ഫാമിലിയാണ്. കുടുംബശ്രീ അല്ല, കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ 10-25 അംഗങ്ങളെല്ലാം കൂടെ കൂടിയതാണ് കുടുംബശ്രീ പറഞ്ഞത്.
അതിൻ്റെ ഇടയ്ക്ക് അങ്കലവാടി പോയി മോനെ കൂട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞു വന്ന ഇവിടത്തിനാ ഒരുപാട് സർട്ടിഫിക്കറ്റുകളും ഒരുപാട് ക്യാഷ് അവാർഡുകളും കരസ്ഥമാക്കിയ ഉമ്മച്ചി അവറുകളും നമ്മളെ കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി ഉദ്ഘാടനത്തിനായിട്ട് എത്തിയ ഒരുപാട് തിരക്കുകളിൽ നിന്ന് ഒരുപാട് വേദികൾ പങ്കിടേണ്ട ആളാണ്. അപ്പോൾ ഒരുപാട് ചർച്ചയിലും ഒരുപാട് കച്ചറ ഉണ്ടാക്കുന്നിടത്തുനിന്ന് വന്നാണ്ട് നമ്മളെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്താണ്. അപ്പം എല്ലാ രീതിക്കും ഞാൻ എല്ലാവരെയും നമ്മളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇമ്മാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റിട്ടോ, ഫുള്ള് ഉമ്മച്ചിക്കുള്ള ഫാൻസുകളാണ് മുഴുവൻ, ഉമ്മാൻ്റെ ആൾക്കാരാണ് മുഴുവൻ, കാണുന്നവരും വരുന്നവരൊക്കെ.
അത് ഇതിലായിട്ടല്ല, എല്ലാതും കൊണ്ടുണ്ട്.
അങ്ങ് ശരിയാട്ടാ, അമ്മക്ക് അമ്മാനെ എല്ലാവർക്കും ഇഷ്ടപ്പെടൂല. അങ്ങനെ നമ്മളെ പ്രേക്ഷകരോടും അതുപോലെ നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാവരോടും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അമ്മ?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളിപ്പം 3-4 മാസമായി ഇപ്പം നിങ്ങളപ്പം ഇങ്ങനെ
ആ പഠിപ്പിച്ചാൻ തുടങ്ങിയിട്ട് ആ
നിങ്ങളങ്ങനെ സന്തോഷവും സങ്കടമൊക്കെ ആയിട്ട് നിങ്ങളപ്പം ഇങ്ങനെ കൂടണേ. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ആയി കണ്ട് ഇവിടൊക്കെ എത്തി. അപ്പം ഞങ്ങൾക്ക് ഇനിയും നിങ്ങളെ കൂടെ കൂടാൻ ഇനിയൊരു താല്പര്യം, ഒരു സന്തോഷം.
നിങ്ങളെ കൂടെ നമ്മളെ കൂടെ ഓലാണ് കൂടണത്.
നമ്മളെ കൂടെ നിങ്ങളും കൂടുന്നുണ്ട്, നിങ്ങളെ കൂടെ ഞങ്ങളും കൂടുന്നുണ്ട്, രണ്ടും ഉണ്ട്.
ആ അപ്പൊ സുരേഷ് ഗോപി പറഞ്ഞ മാതിരി നിങ്ങളോടൊപ്പം ഞാനുമുണ്ട് അല്ലേ?
ഉം ഉം.
അപ്പം ജെസ്സി അവറുകള് എന്താ പറയാനുള്ളത്?
ഉമ്മച്ചി ജിലുവിനെ എഴുതി കൊടുക്കൂല.
ഇത് കിടക്കില്ല.
ആ
പിന്നെ അതൊക്കെ തന്നെ ഞങ്ങൾക്ക്.
നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
എന്താ എന്താ പറയാല്ലേ?
പ്രത്യേകിച്ച് എന്താ പറയാ?
അപ്പം പിന്നെ ഞാൻ
മോൻക്ക് എന്താ പറയാനുള്ളത്?
എന്തുകൊണ്ടോ ഒന്നുമില്ല.
എന്ന് പറയാനില്ലേ?
അപ്പം ഇങ്ങനെ വന്നാൽ നിങ്ങളൊക്കെ എല്ലാവർക്കും ഞങ്ങൾക്കും കാണാം, ഞങ്ങളെല്ലാവരും നിങ്ങൾക്കും കാണാം.
എന്താ എല്ലാവരുടെയും വിശേഷം കമന്റിൽ അറിയിക്കാൻ പറയും.
അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് നിങ്ങളെ
എന്താ എല്ലാവരുടെയും വിശേഷം ചോദിച്ചു നോക്ക്. അങ്ങോട്ട് നോക്കിയിട്ട്, അങ്ങോട്ട് നോക്കിയിട്ട്
ഇതിലേക്ക് വന്നതാണ്.
വിശേഷം എന്താ കമന്റിൽ പറയാൻ പറ.
വിശേഷ കമ്മന്തില് പണി
ഇങ്ങോട്ട് നോക്കി പറ, കമന്റിൽ പറ.
കമ്പന്തില് പണി.
ആ, അത് ഞാൻ സബ്സ്ക്രൈബ് പറഞ്ഞ മതിയോ? അതൊക്കെ എന്നെ ഇവിടെ പറയാനേ അറിയുള്ളൂ, ചെറിയ കുട്ടിയല്ലേ. അപ്പം തെറ്റും ശരിയൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
എന്നാ പറയണ്ട,
അല്ല ഞാൻ പറയും.
നമുക്കിത് കുറച്ച് സമയമുള്ളൂ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു പരിപാടി തുടങ്ങി.
നമുക്ക് കുറച്ച് പറയാനാണെങ്കിൽ
നമ്മളെ ചെറിയൊരു യൂട്യൂബിലെ നമ്മളെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നിങ്ങളെല്ലാവരും നല്ല രീതിക്ക് ചെറിയ സമയം കൊണ്ട് നിങ്ങളത് ഏറ്റെടുത്തു.
ഞങ്ങളൊക്കെ സപ്പോർട്ട് കിട്ടിയിട്ട് തന്നെയാണ്. ആ ആ
ഓവറാക്കണ്ട.
ഓരോ കഥകൾ. അപ്പോൾ ചെറിയ സമയം കൊണ്ട് നിങ്ങളേതായാലും ഏറ്റെടുത്ത് ഒരുപാട് സന്തോഷമുണ്ട്.
സപ്പോർട്ട് കിട്ടി, സബ്സ്ക്രൈബ് തന്ന് ഒക്കെ ശരി തന്നെയാണ്.
ഇപ്പം ഉമ്മാനായാലും നാലാൾക്കാർ തിരിച്ചറിയൽ തുടങ്ങിയിട്ടുണ്ട്.
ഉമ്മനെ ആദ്യം എല്ലാവരും അറിയുന്നത് തന്നെയാണ്.
യൂട്യൂബിൽ അത്യാവശ്യം 60,000 സബായിട്ടുണ്ട്.
ഇപ്പൊ പ്രത്യേകിച്ച് അറിഞ്ഞേ.
എന്തായാലും ഒരുപാട് തീർത്താ തീരാത്ത കടപ്പാടുകൾ നമ്മളെ പ്രേക്ഷകരോട് നമുക്കുണ്ട്. അപ്പം എന്താ പറയുക, ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഞങ്ങളെ കുറേ ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസുകളും ഞങ്ങളെ ചെറിയ ചെറിയ കൊച്ചു സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും ഒക്കെ ഷെയർ ചെയ്യും. കേൾക്കാനും പറയാനുള്ള ആരോഗ്യ ആഫിയത്തൊക്കെ തരട്ടെ എന്നുള്ള പ്രാർത്ഥിക്കണ്.
ആമീൻ.
ജീവിതത്തിലും ഒരുപാട് കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഞാൻ ഒരു നമ്മളെ കാണുന്ന ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ കല്യാണം കഴിച്ച ചെറുപ്പക്കാർക്കൊരു ടിപ്പ് തരാം. എന്താ വെച്ചാൽ ഈ അമ്മായിമ്മയും മരുമോള് എന്ന് പറയുന്ന സംഭവമല്ലേ, അത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ആൺകുട്ടികൾ രണ്ടാളെയും മെയിൻ ചെയ്യാണ്ട് തെറ്റി നടക്കുക. അപ്പൊ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇവര് രണ്ടാളും കൂടി ഒന്നാവും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഞാൻ വലിയൊരു
ഇതെല്ലാരും കേക്കണം, പക്ഷെ ആരും അനുകരിക്കരുത്.
അപ്പോൾ വലിയൊരു അല്ല എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു മെസ്സേജ് ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ നമുക്ക് ചെറിയൊരു കച്ചവടം ഉണ്ടാക്കാം. ഇമ്മാക്ക് മരങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മരുമോളെ കുറിച്ച്
കുറെ പറയാനുണ്ടല്ലേ?
മരുമോളെ കുറിച്ച് പറയാൻ കാര്യമായിട്ട് കാര്യം പറയാനൊന്നുമില്ല. പിന്നെ നമ്മൾ കണ്ട കാര്യം പറ്റാത്ത കാണുമ്പോൾ ആരും പറയില്ലേ.
നമുക്കിനി ഇതേമാതിരിക്ക് ഈ കുറെ റെസിപ്പി കാര്യങ്ങളും ഭക്ഷണം ഉണ്ടാക്കണ ചെറിയ ചെറിയ ഓളെ സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് അപ്പോൾ ആൾക്ക് കുറച്ച് രസമുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണൊക്കെ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഓളെങ്ങാട്ടി നല്ലോണം കുക്ക് ചെയ്യും ഞാൻ.
അതൊക്കെ വെറുതെയാണ്.
അതിലെനിക്ക് ഇമ്മ
ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഉണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കും, നെയ്ച്ചോറ് ഉണ്ടാക്കും, വേണമെങ്കിൽ ഒരു കോഴിക്കറി ഉണ്ടാക്കും. അല്ലാണ്ട് വേറെ എത്തും അല്ലാണ്ട് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ചെന്നൈന്നൊക്കെ എന്നെ വിളിച്ച് ചോദിച്ചല്ലേ, ചെന്നൈന്നൊക്കെ
ഇവളുണ്ടാക്കും, ഇവള് നല്ല ഉണ്ടാക്കും കച്ചറ. അല്ലാണ്ട് ഇവള്
അല്ല, കാര്യമായിട്ട് നമ്മൾ കച്ചറ ഉണ്ടാക്കുക.
എന്നെ വിളിച്ച് ചോദിക്കലുണ്ട്.
ആ നമ്മളെ ഉണ്ടാക്കുക.
കാര്യമായിട്ട് അതന്നെയല്ലേ വേണ്ടിയത്. നെയ്ച്ചോറ്, ബിരിയാണി, മന്തി, അൽഫാം, അമ്മാതിരി സാധനമൊക്കെ തന്നെ വേണ്ടിയത്. പിന്നെ വെറുംചോറ്, വെറും കറി.
ഞാൻ എൻ്റെ സാഹചര്യം ആയാലും ഇന്ന ഞാൻ സൗദി പോയപ്പോഴൊക്കെ ഭക്ഷണം കാര്യങ്ങളും പക്ഷേ നിങ്ങളെ അഭിപ്രായം എന്താ? ഞാൻ നല്ലോണം ഭക്ഷണം ഉണ്ടാക്കും.
ആ, ഭക്ഷണത്തിന് കുഴപ്പമില്ല.
നല്ലോണം ഉണ്ടാക്കിയില്ലെങ്കിലും ഒരാൾക്ക് തിന്നാണ്ട് ഇങ്ങനെ
ആ ആ
അപ്പൊ ഞാൻ നന്നായിട്ട് ഉണ്ടാക്കണ ആളല്ലേ?
ആക്കാൻ ഇവിടെ ഉണ്ടാക്കും.
അതല്ല, ഇവനിവിടെ പെരയിലുണ്ടായ
ഞാൻ ഉണ്ടാക്കലില്ലേ? ഞാൻ ഉണ്ടാക്കലില്ലേ? അതോട് പറഞ്ഞു.
ഇത് ഉണ്ടാക്കലുണ്ട്, ഇത് ഉണ്ടാക്കൽ.
അതല്ല, പട്ടിണി ഉണ്ടാവൂല.
ഞാൻ പറഞ്ഞത് ആണിനെ പെണ്ണുങ്ങൾ സാധാരണ ഭക്ഷണം
ഒരാളെയൊക്കെ ഒന്ന് കിട്ടണം വിചാരിച്ച് കാത്തിക്കണ്ട.
ആണുങ്ങൾക്ക് ഉണ്ടാക്കി പഠിച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഉണ്ടാക്കണല്ലേ? എൻ്റെ ഒരു പ്രായമുള്ള ഒരാളൊരു അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാ
ആ ഒരു കാര്യത്തിൽ നമ്മുടെ ആണിനും പെണ്ണിനും വ്യത്യാസമൊന്നുമില്ല. അല്ല, ആണുങ്ങളും പഠിക്കണത് നല്ലതാണ്.
അതല്ല, ആണുങ്ങൾ പഠിച്ചവരുണ്ട്. പഠിച്ചവർ മുറുക്ക് വെള്ളം കിട്ടാത്ത ആണുങ്ങൾ പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് കിട്ടിയിട്ട് വേണം ആണുങ്ങൾക്ക് ഇമ്മനീര്
ആ, അതല്ല, ആണുങ്ങൾ ആണ് പെണ്ണെന്നുള്ളൊരു വ്യത്യാസം ഇടാൻ പാടില്ല. ആണുങ്ങളും പഠിക്കണം,
ആ അതെ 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 ഇമ്മ
കിട്ടാൻ നിൽക്കാൻ.
പെണ്ണുങ്ങളും പഠിക്കണം.
പറഞ്ഞത് അതാണ് ഉമ്മ
പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് കിട്ടിയിട്ടാണ് ആണുങ്ങൾക്ക് ഇമ്മനീര് കിട്ടുന്ന ആണുങ്ങളുണ്ട്.
അങ്ങണ്ട്.
ഇവനതല്ല.
അതായത് ഞാൻ എനിക്ക് ഇമ്മല്ലെങ്കിലും ഓളില്ലെങ്കിലും നമ്മള് എന്റെ അണ്ണാക്കില് മാറാമ്പല കിട്ടൂല.
ഞങ്ങൾ രണ്ടാളും കൂടെ പുറത്ത് പോയാലും ഓൻ ഉണ്ടാക്കി. ആ ആ മറ ആണ്ണാക്കലും അത് ശരിയാണ്.
എന്തായാലും ഞാൻ എന്റെ മാറാല കിട്ടൂല.
ഓനെ നമുക്ക് പേടില്ല.
കാരണം നമ്മളെ സാഹചര്യം കൊണ്ടെല്ലാം നമ്മൾ പഠിച്ചുണ്ടാക്കിയിട്ടുണ്ട്.
കാരണം ഓന്റെ പള്ളേക്ക് ഓൻ നോക്കും.
അപ്പം അത്യാവശ്യം കുറച്ച് ആൾക്കാരെ ഫുഡ് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
ആ, അപ്പൊ ഓന്റെ പള്ളേക്ക് ഓൻ നോക്കും, പെരയിൽ വെച്ചുണ്ടാക്കിയിട്ടില്ലല്ലോ എന്നുള്ള ആ ബേജാറില്ല, ഓനറിയാം.
നമ്മളെ പഠിച്ചത് പഠിപ്പിച്ചൊന്നല്ല, നമ്മളെ സാഹചര്യം നമ്മളെ പഠിപ്പിച്ചാണ്.
ആ, ഓൻ പഠിച്ചത് തന്നെ, പഠിപ്പിച്ചല്ലോ, പഠിച്ചത് തന്നെയാണ്.
അപ്പം അപ്പം അങ്ങനെ മറ്റു മുണ്ടാന്ന് രാത്രി ചിലപ്പോൾ ചോറ് കിട്ടൂല. അപ്പോൾ ജസ്റ്റ് പൊക്കൊന്ന് കുറച്ച് പൊക്കി പറയട്ടെ, ഇവിടെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കച്ചറ. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല രസത്തിലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ വന്ന സമയത്തൊക്കെ കുറച്ച് ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയല്ലേ.
അത് പിന്നെ ഓള് അന്യ നാ അവിടുന്ന് ജില്ല വിട്ട് പോരല്ലേ.
ഇപ്പൊക്കെ അന്യ നാട്ടിൽ നിന്നോ.
അപ്പം പിന്നെ അവള് തൃശ്ശൂർക്കാരത്തിയല്ലേ, അപ്പം അതിനനുസരിച്ചുണ്ടാവും.
അപ്പോൾ ഈ ഓല് ഇതെല്ലാം ഓല് കുറച്ച് എരിവിൻ്റെ ഇതിലൊക്കെ ആക്കാൻ നമ്മളെ ഒരു ഫുഡ് ഒരു മാറ്റമുണ്ട്.
ഇപ്പം അൽഹംദുലില്ലാ ഏത്
എന്തായാലും ഓരോ ജില്ലയിലും ഓരോതായിട്ടുള്ള ശൈലിയും സ്റ്റൈലും ഉണ്ട് ഭക്ഷണത്തിന്. എന്താ ഒരാൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലോണം ഭക്ഷണം ഉണ്ടാക്കണം, നല്ലോണം ആസ്വദിച്ച് കോഴിക്കോട് കണ്ണൂർ ഭാഗമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ കഴിച്ചതാണ്.
ആ ഉണ്ട്.
ഓരാണ് ഏറ്റവും നല്ല സൽക്കാരക്കാർ. നമ്മളുണ്ടാക്കും മലപ്പുറത്ത് ബിരിയാണി കുഴപ്പമില്ല, പക്ഷെ ഈ മധുരപലഹാരങ്ങൾ എണ്ണക്കടികളൊക്കെ കൂടുതൽ കണ്ണൂരാരാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, മലപ്പുറം ചെറുക്കാർ ഭക്ഷണത്തിന് കുഴപ്പമില്ല.
പിന്നെ അപ്പോൾ ഓരോരോ നാട്ടിലും ഓരോതായിട്ടുള്ള പുതുമകളുണ്ട്, ഓരോ ഭക്ഷണങ്ങളുണ്ട്, ഓരോ സ്റ്റൈലുകളുണ്ട്. അപ്പം ഇവിടെ ഇവിളിപ്പം നമ്മളൊരിതായിട്ട് പൊരുത്തപ്പെട്ട് വന്ന സമയത്ത് ഓളെ ഒരു ഭക്ഷണ ശൈലികളും അവിടുത്തെ എരിവും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇപ്പം ഒന്നെങ്കിൽ നമ്മൾ ഓളായിട്ട് പൊരുത്തപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഓള് നമ്മളായിട്ട് പൊരുത്തപ്പെട്ടതാണ്.
അത് നമ്മളെ ഭക്ഷണം ഓക്കും പറ്റൂ. അല്ല, നമ്മളെ ഭക്ഷണങ്ങളൊന്നും ഓക്കും പറ്റൂല ഇഞ്ഞല്ലോ.
എന്തോ നടന്നിട്ടുണ്ട്.
അപ്പം അത് പറയണ്ട. അപ്പം അതുകൊണ്ട് ഇപ്പം ഭക്ഷണങ്ങളൊക്കെ അൽഹംദുലില്ലാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇപ്പം ഞങ്ങളിങ്ങനെ
പിന്നെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതാണ്. നിങ്ങൾ ഇത്രയും സമയം സബ്സ്ക്രൈബും സബും ചെയ്ത് പുതിയതായിട്ടാണ് നമ്മളെ വീഡിയോസ് കാണുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മളെ ചാനൽ ഒന്നുകൂടി സബ് ചെയ്യുക, ഞങ്ങളെ ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. ഇപ്പം പിന്നെ ഇപ്പം അടിച്ച് പൊട്ടിച്ചു, ഇപ്പം കുറേ ആണ്ട് ഇങ്ങോട്ടും പോയി.
ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് തരിക, സബ്സ്ക്രൈബ് തരിക, ലൈക്ക് തരിക.
അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ വിടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അത് അടിച്ചു കൊടുത്താൽ. പിന്നെ എന്തായാലും നമ്മളെ നാടും വീടൊക്കെ ഒരുപാട് കമൻറ്റിൽ നമ്മൾ കുറേ പറഞ്ഞിട്ടുമുണ്ട്. കൊണ്ടോട്ടി ചിറയൽ ചുങ്കം, ചിറയൽ ചുങ്കത്ത് നിന്ന് കൈതക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളെ വീടുള്ളത്. അപ്പം കൈതക്കോട് എന്ന് പ്രത്യേകിച്ച് ഇതൊരു ഉള്ളേരിയുള്ള നാടാണ്. അപ്പം ചിറയിലാണ് ഹൈവേയിലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ചിറയൽ ചിറയൽ എന്ന് പറയുന്നത് പെട്ടെന്ന് എല്ലാവർക്കും അറിയാനും ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൈതക്കോടാണ് നമ്മളെ പ്രോപ്പർ പ്ലേസ് വരുന്നത്. അപ്പം എന്താ പറയുക, നമ്മൾ ഇവിടെ അടുത്ത് പുതിയ വ്ളോഗർമാരാണ്. 2-3 മാസമായിട്ടുള്ളൂ വീഡിയോസും കാര്യങ്ങളൊക്കെ വരൽ തുടങ്ങിയിട്ടു, ഞങ്ങളെ പരിചയപ്പെടാൻ തുടങ്ങിയിട്ടു. ഞാൻ ഒരുപാട് കാലങ്ങളിൽ ടിക്ടോക്കിലുണ്ടായിരുന്നു. ഞാൻ ഒന്ന് സെറ്റായി ക്ലിക്കായി വരുന്ന സമയത്താണ് ടിക്ടോക്ക് ബാൻ ചെയ്തത്. പിന്നെ ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ നിന്ന് ഒരുപാട് ഫോളോവേഴ്സും നമ്മളെ സബും കാര്യങ്ങളൊക്കെ വരുന്ന ഓൻ താഴത്ത് കൂടെ ഒക്കെ പോണതാ പേടിച്ചാണ് വീഡിയോയിൽ വരുന്നത് കരുതിയിട്ട്.
പേടിച്ച് പോണതാ, പേടിച്ച് പോവുകയാണ്, കൂടിയിട്ടൊക്കെ പോണതാ.
അപ്പം എന്താ പറയുക, ഇതൊക്കെ ഒരു രസമാണ്. നല്ല എനിക്ക് കുറച്ച് മുമ്പ് തുടങ്ങിയാൽ മതി. നമ്മളെ സാഹചര്യം സമയം ഇപ്പോഴായിരിക്കും നമുക്ക് ടൈമായത്. എന്നാലും ഒരുപാട് വൈകിപ്പോയി. ഞാൻ എന്നെ പറഞ്ഞു കുഴങ്ങി. നിങ്ങൾക്കൊന്നും പറയാനില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ വെച്ചാൽ എന്തൊക്കെയേ പറയാണ്.
ഞങ്ങളിങ്ങനെ കേടുത്തിരിക്കാണ്. മെസ്സിൽ ഇങ്ങനെ പറയുമ്പം മുതലാളി ഇങ്ങനെ പറഞ്ഞു തൊഴിലാളികൾ കേടുത്തിരിക്കണ്ടേ?
ജെസിക്ക് എന്താ സങ്കടം? ജി ഭക്ഷണം ഉണ്ടാക്കി നന്നായി ഇതാ പറഞ്ഞിട്ടാ.
ആ
എന്ത് പറഞ്ഞാലും എന്ത് കുറ്റം പറഞ്ഞാലും നമ്മള് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ഉഷാറാട്ടോ. ഉമ്മച്ചോള് വന്നതിന് ശേഷം അടുക്കള വല്ല കയറിനമ്മ?
ഇല്ല, എത്തി കൂടി എപ്പോഴെങ്കിലും ബെച്ചിങ് എത്തി കൂടി കൊടുക്കുന്നല്ലാതെ ഓളെന്നെ അടുക്കളി പണിക്കൊക്കെ ഓളെന്നെ.
ആ ഓളന്നെ കേട്ടോ, എല്ലാത്തിനും ഉഷാറാ. ഞാൻ പിന്നെ തമാശക്ക് പറഞ്ഞാണ്.
ഞാൻ അതിനൊന്നും പറയാ നിങ്ങൾ ആരെയും കേട്ടണോ?
തമാശ തമാശ തരാ കാര്യത്തിൽ പറഞ്ഞാണ്.
അല്ല, ഞാൻ അമ്മാരി വർത്തമൊന്നും പറയില്ല ചേട്ടോ.
അല്ല അല്ല അല്ല,
ഞാൻ ഇപ്പൊ ഇത്രയും കാണാത്ത കേൾക്കാത്ത കാണുമ്പോഴത്തേക്ക് ദേഷ്യം വരുമ്പോ അപ്പൊ തന്നെ നന്നാവും ചെയ്യും. ഞങ്ങൾക്ക് വർത്താനം പറയാം.
അത് ഞങ്ങൾ ഈ അടി വർത്തനം ഞങ്ങളതൊക്കെ ബാൻ ചെയ്യും.